നമസ്കാരം. ദുലീപ് ട്രോഫി മൂന്നാം മത്സരങ്ങൾ പുരോഗമിക്കവേ സഞ്ജു സാംസന്റെ പ്രകടനത്തെ എല്ലാവരും പ്രശംസിക്കുകയാണ്. മോശം ഫോമിലായിരുന്ന സഞ്ജു സാംസൺ ദുലീപ് ട്രോഫിയിൽ സ്ഥിരതയോടെ തന്നെ കളിച്ചുവെന്ന് പറയാം. രണ്ട് മത്സരത്തിൽ നിന്ന് നാല് ഇന്നിങ്സ് ബാറ്റ് ചെയ്ത സഞ്ജു നൂറ്റി തൊണ്ണൂറ്റി ആറ് റൺസാണ് നേടിയത്. നാൽപ്പത്തി ഒൻപത് ശരാശരിയിൽ കളിച്ച സഞ്ജു മികച്ച സ്ട്രൈക്ക് റേറ്റിലും റൺസ് ഉയർത്തി. തന്റെ സ്ഥിരം ശൈലി ടെസ്റ്റിലും തുടർന്നാണ് കന്നി ദുലീപ് ട്രോഫിയിൽ സഞ്ജു ശോഭിച്ചത്. സഞ്ജുവിന്റെ പ്രകടനത്തെ പ്രശംസിച്ച് പല പ്രമുഖരും രംഗത്തെത്തുന്നുണ്ട്. ഇന്ത്യയുടെ ടി ട്വന്റി നായകൻ സൂര്യകുമാർ യാദവും സൂപ്പർ താരങ്ങളിൽ ഒരാളായ ശ്രേയസ് അയ്യരുമെല്ലാം സഞ്ജുവിന്റെ പ്രകടനത്തെ വാഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ ടെസ്റ്റിൽ വിക്കറ്റ് കീപ്പർമാരായ കെ എസ് ഭരത്, ധ്രുവ് ജുറേൽ എന്നിവർക്കെല്ലാം അവസരം നൽകിയിട്ടും സഞ്ജുവിന് മാത്രം എന്തുകൊണ്ട് അവസരം നൽകിയില്ല എന്നൊരു ചോദ്യം വലിയൊരു കാലത്തേക്കുണ്ടായിരുന്നു. ദുലീപ് ട്രോഫിയിലെ ഈ ഒരു മിന്നൽ പ്രകടനത്തോടെ സഞ്ജുവിന് ടെസ്റ്റ് ടീമിലേക്ക് വിളി എത്തുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ സഞ്ജുവിന് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിൽ കളിക്കാൻ ഒരിക്കലും അവസരം ലഭിക്കില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ക്രിക്കറ്റ് നിരീക്ഷകരും ഇത് ബന്ധപ്പെടുത്തുന്ന ചില സൂചനകളും നൽകിയിട്ടുണ്ട്. ഇതിന് ചില കാരണങ്ങൾ പറയുന്നത് എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. സഞ്ജു സാംസണ് ടെസ്റ്റ് ടീമിലേക്ക് വിളി നൽകാവുന്ന തരത്തിലുള്ള പ്രകടനം അദ്ദേഹം ദുലീപ് ട്രോഫിയിൽ നടത്തിയിട്ടില്ല എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. സെഞ്ചുറി പ്രകടനം മാറ്റി നിർത്തിയാൽ മറ്റ് മൂന്ന് ഇന്നിങ്സിലും സഞ്ജു ശരാശരി പ്രകടനമായിരുന്നു പുറത്തെടുത്തത്. നൂറ്റിയാറ് റൺസ് നേടിയ ഇന്നിങ്സിലെ പ്രകടനം പരിശോധിക്കുമ്പോഴും ഒരു ലൈഫ് അടക്കം അദ്ദേഹത്തിന് ലഭിച്ചതായി കാണാനാകും. സഞ്ജുവിന്റെ കടന്നാക്രമണ ശൈലി ഇന്ത്യയുടെ ടെസ്റ്റിലെ ശൈലിയോട് അത്ര യോജിക്കുന്നതല്ല. വലിയ സ്കോറിലേക്ക് ഉയരാൻ സഞ്ജുവിന് പ്രയാസമാണ്. മികച്ച തുടക്കത്തെ വലിയ ഇന്നിങ്സാക്കി മാറ്റാൻ സഞ്ജുവിന് കഴിവില്ല. ദുലീപ് ട്രോഫിയിൽ രണ്ട് ഇന്നിങ്സിൽ അർദ്ധ സെഞ്ചുറിക്ക് തൊട്ടടുത്ത സഞ്ജു പുറത്താവുകയും ചെയ്തു. ടീമിന്റെ മുന്നേറ്റത്തിന് പ്രാധാന്യം നൽകാതെ തന്റെ ശൈലിയിൽ മാത്രം വിശ്വസിച്ചാണ് സഞ്ജു കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സെലക്ടർമാരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പ്രകടനം സഞ്ജു കാഴ്ചവെച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏകദിന ടി ട്വന്റി ഫോർമാറ്റുകളിൽ നിന്ന് നേരെ വിഭിന്നമായിട്ടാണ് ടെസ്റ്റ് മത്സരത്തിൽ കളിക്കേണ്ടത്. ആ ഒരു പ്രകടനത്തിൽ എത്താൻ ക്ഷമ അത്യാവശ്യമാണ്. പക്ഷേ സഞ്ജു ഒരു പരിധി കഴിഞ്ഞാൽ തൻ്റെതായ ശൈലി കൊണ്ടുവരുന്നത് തൻ്റെ എല്ലാ മത്സരങ്ങളിൽ നിന്നും പ്രകടമായി നമ്മൾ കണ്ടതാണ്. അതാണ് ഇവിടെ സഞ്ജുവിന് അവസരം നിഷേധിക്കാനുള്ള ആദ്യത്തെ കാരണം. ദുലീപ് ട്രോഫിയിൽ സഞ്ജു സാംസൺ വിക്കറ്റിന് മുന്നിലും വലിയ മികവ് കാട്ടിയിട്ടില്ല എന്നതാണ് മറ്റൊരു കാരണം. ഡൈവ് ചെയ്യാൻ മടികാട്ടിയ സഞ്ജുവിനെ പേസർ അർഷ്ദീപ് സിംഗ് തന്റെ അരിശം അറിയിച്ചതും നമ്മൾ കാണുകയുണ്ടായി. സഞ്ജു സാംസന്റെ സമീപകാല പ്രകടനങ്ങൾ വിലയിരുത്തുമ്പോൾ വിക്കറ്റിന് പിന്നിൽ ശരാശരി മാത്രമാണ്. ടെസ്റ്റിൽ വിക്കറ്റ് കീപ്പറുടെ പ്രകടനത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. ഒരു ചെറിയ പിഴവിന് പോലും വലിയ വില നൽകേണ്ടി വരും. ഇത് പരിഗണിക്കുമ്പോൾ സഞ്ജുവിന് ഇന്ത്യ ടെസ്റ്റിലേക്ക് വിളി നൽകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. ഇഷാൻ കിഷൻ സഞ്ജുവിനേക്കാൾ മികച്ച പ്രകടനങ്ങളാണ് ആഭ്യന്തര ക്രിക്കറ്റിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ബുച്ചി ബാബു ടൂർണമെന്റിലും ദുലീപ് ട്രോഫിയിലും ഇഷാൻ സെഞ്ചുറി പ്രകടനങ്ങൾ നടത്തിയിരുന്നു. വിക്കറ്റിന് പിന്നിലും ഇഷാൻ തിളങ്ങിയതിനാൽ തന്നെ സഞ്ജുവിനേക്കാൾ മുൻതൂക്കം ഇഷാനാണ് ഉള്ളത്. ധ്രുവ് ജുറയിലും സഞ്ജുവിനേക്കാൾ മികച്ച ടെസ്റ്റ് ബാറ്ററാണെന്ന് പറയാം.
സഞ്ജുവിനേക്കാൾ ടെസ്റ്റിൽ അവസരം അർഹിക്കുന്ന താരങ്ങൾ വേറെയുമുണ്ട്. ദുലീപ് ട്രോഫിയിലെ പ്രകടനം വിലയിരുത്തുമ്പോൾ മുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ് നേടിയ റിക്കി ഭൂയി, മുന്നൂറ്റി ഒൻപത് റൺസ് നേടിയ അഭിമന്യു ഈശ്വരൻ, ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് റൺസ് നേടിയ ശാശ്വത് റാവത്ത്, ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് നേടിയ ഋതുരാജ് ഗെയ്ക്വാദ്, ദേവ്ദത്ത് പടിക്കൽ, റിയാൻ പരാഗ എന്നിവരെല്ലാം സഞ്ജുവിനേക്കാൾ മികച്ച പ്രകടനം ആഭ്യന്തര ക്രിക്കറ്റിൽ നടത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ഇവരേക്കാൾ മുകളിൽ അവസരം ലഭിക്കാൻ സാധ്യതകൾ വളരെ വളരെ കുറവാണ്. സഞ്ജുവിൻ്റെ സ്ഥിരതയില്ലായ്മയും ഉത്തരവാദിത്ത കുറവുമെല്ലാം ടെസ്റ്റ് ടീമിലേക്ക് അദ്ദേഹത്തിന് വിളി ലഭിക്കുന്നതിൽ വിലങ്ങുതടിയാകുന്ന കാര്യമാണ്. സഞ്ജുവിന് ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിലേക്ക് ഇനി ഒരുപക്ഷെ വിളി ലഭിച്ചാലും ടെസ്റ്റിലേക്ക് ഒരിക്കലും ഇന്ത്യ വിളിക്കില്ല എന്ന് ഇക്കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി നമുക്ക് പറയാൻ സാധിക്കും.